Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
കാടിറങ്ങി വന്ന പുലി നേരെ ചെന്നത് പോലീസ് സ്റ്റേഷനിലേക്ക്. ഗൂഡല്ലൂർ ഊട്ടി ദേശീയപാതയിലെ നടുവട്ടം സ്റ്റേഷനിലേക്കാണ് കയറി ചെന്നത്. തിങ്കളാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. പുലിയെ കണ്ടതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഒരു മുറിയിൽ കയറി വാതിലടച്ചു. സംഭവത്തിന്റെ C C T V ദൃശ്യങ്ങൾ പുറത്ത്. ടൗണിൽ ചുറ്റിക്കറങ്ങിയ ശേഷം മതിൽ ചാടിക്കടന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയത്. സ്റ്റേഷന്റെ മെയിൻ ഹാളിൽ പുലി ഏറെ നേരം നിലയുറപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വന്നതുപോലെ പുറത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോഴാണ് പോലീസുകാർക്ക് ശ്വാസം തിരിച്ചു കിട്ടിയത്. പുലിക്കായി വനം വകുപ്പുകാർ പരിശോധന തുടരുകയാണ്. News desk Sahya now.